അയോൾസ് അപ്പം നല്ല stock clearance sale ആയിട്ടാണ് വന്നിരിക്കുന്നത്. 799 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ലാർജ് മുതൽ XL വരെയുള്ള സൈസാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല വിചിത്ര സിൽക്കാണ് കാണിക്കുന്നത്. നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ നെക്കിലായാലും. നെക്സ്റ്റ് നല്ല ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരുന്നത്. XL size ആണ് കേട്ടോ കാണിക്കുന്നത്. ലാർജും എക്സലും അവൈലബിൾ ആണ് സൈസ്. നല്ല ഭംഗിയിൽ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ടോപ്പില്. നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ടോപ്പിന് ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് XXL size ആണ്. നല്ല ബ്ലൂ കളർ ആണ് കേട്ടോ വരുന്നത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. പാന്റ് നോർമൽ പാന്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് നല്ല ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. ടോപ്പ് ഷോർട്ട് ആയിട്ടാണ് കേട്ടോ. ലെങ്ത് ഒക്കെ ചോദിക്കുക. പാന്റ് വരുന്നത് സെമി പലാസോ ആണ്. നെക്സ്റ്റ് നല്ല യെല്ലോ കളറിലാണ് വരുന്നത്. ഷോർട്ട് ആയിട്ടുള്ള ടോപ്പാണ്. വെൽവെറ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. 799 രൂപയാണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഗ്രീൻ കളറിൽ നല്ല ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള ഐറ്റം ആണ്. ടോപ്പിന്റെ എൻഡിലൊന്നും അധികം വർക്കില്ല. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പാന്റ് വരുന്നത് നോർമൽ പാന്റ് ആണ്. സ്ലീവിന്റെ അവിടെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് നല്ല പാനൽ കട്ടിലാണ് വരുന്നത്. നല്ല ഗ്രീൻ കളറാണ് വരുന്നത് കേട്ടോ. നല്ല നെക്കിലൊക്കെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഷാളായാലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡ് ഫുള്ള് ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. പാന്റ് വരുന്നത് നോർമൽ പാന്റ് ആണ് കേട്ടോ. സ്ലീവിന്റെ അവിടെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ല ലാവൻഡർ കളറിലാണ് വരുന്നത്. ടോപ്പ് ഷോർട്ട് ആണ് കേട്ടോ. ഷാളിലൊക്കെ നല്ല ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പാന്റ് വരുന്നത് പലാസോ ആണ്. XXL ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഡബിൾ ഷെയ്ഡ് ആണ് വരുന്നത്. അതും ഷോർട്ട് ആയിട്ട് തന്നെയാണ്. നെക്കിന്റെ അവിടെയൊക്കെ ഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. പാന്റ് ആയാലും അതേപോലെ പലാസോ ആണ് വരുന്നത്. XL XXL size ആണ് കേട്ടോ ഉള്ളത്. വെറും 799 മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഗ്രീൻ കളറിലാണ് വരുന്നത്. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരിക. ടോപ്പ് അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോപ്പിന്റെ എൻഡിലൊക്കെ വർക്ക് വരുന്നുണ്ട്. നെക്കിലായാലും അതേപോലെ ഡിസൈൻ. ഷോള് അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ളുണ്ട്. പാന്റ് വരുന്നത് നോർമൽ പാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു കളറിലാണ് വരുന്നത് കേട്ടോ. ഷിമ്മർ ടൈപ്പ് ആണ് മെറ്റീരിയൽ. പാന്റ് വരുന്നത് നോർമൽ പാന്റ് ആണ്. വെറും 799 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ല പീക്കോ കളറിലാണ് വരുന്നത്. ഫുൾ വർക്ക് വരുന്നുണ്ട്. ഷോൾ അതേപോലെ ഫ്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ക്രഷ് മെറ്റീരിയൽ ആണ് വരുന്നത്. നെക്കിലൊക്കെ ഫുള്ള് ഡിസൈൻ വരുന്നുണ്ട്. ടോപ്പിന് എന്തിലായാലും വർക്ക് വരുന്നുണ്ട്. പാന്റ് വരുന്നത് നോർമൽ പാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല സ്റ്റാർ ജോർജറ്റ് ആണ് വരുന്നത്. ടോപ്പ് ഫുള്ള് ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷാളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാന്റിലായാലും അതേപോലെ പലാസോ ആണ്. അടിഭാഗത്തൊക്കെ ഫുള്ള് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് നല്ല യെല്ലോ കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കൊക്കെയാണ് കേട്ടോ.
നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ഗ്രീൻ ആണ്. ഇത് നല്ല ഡബിൾ കളർ വരുന്നതാണ് കേട്ടോ. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കാണിക്കുന്നത്. നെക്സ്റ്റ് യെല്ലോ കളറാണ് വരുന്നത്. ടോപ്പൊക്കെ അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. അടിഭാഗത്തൊക്കെ ഫുൾ വർക്ക് വരുന്നുണ്ട്. നോർമൽ പാൻ്റ് ആണ് കേട്ടോ. 799 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നല്ല യെല്ലോ കളറാണ്. ഷോർട്ട് ആയിട്ടുള്ള ടോപ്പാണ്. നെക്സ്റ്റ് നല്ല ബ്ലൂ കളറിലാണ് വരുന്നത്. ടോപ്പ് അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഷിനോൺ ആണ് മെറ്റീരിയൽ കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് നല്ല ബ്ലൂ കളറിലാണ് വരുന്നത്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഷിനോൺ ആണ് മെറ്റീരിയൽ. ഷാളിന്റെ അവിടെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ സൈഡിൽ. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ലാവൻഡർ കളറിലാണ് വരുന്നത്. നേരത്തെ കാണിച്ച ഗ്രീനിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അടിയിലൊക്കെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഷോർട്ട് ആയിട്ടുള്ള ടോപ്പാണ്. പാന്റ് വരുന്നത് സെമി പലാസോ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ബ്ലൂവിലെ ക്രഷ് മെറ്റീരിയലാണ് വരുന്നത്. നെക്സ്റ്റ് നല്ല ബ്രിക്ക് കളറിലാണ് വരുന്നത്. ഷോർട്ട് ആയിട്ടുള്ള ടോപ്പാണ്. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഓഫ് വൈറ്റ് ആണ് വരുന്നത്. പാന്റ് വരുന്നത് നോർമൽ പാന്റ് ആണ് കേട്ടോ. ഇത്രയാണ് നമ്മുടെ 799 collections. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you.